Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തനി നാടൻ ചമ്മന്തിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ പഴയ വിഭവമാണ്. ഇതിനെ പുളിയും മുളകും തിരുമിയത് എന്നാണ് പറയുന്നത്. പണ്ട് അമ്മമാർ ഉണ്ടാക്കിയിരുന്ന വളരെയേറെ രുചികരമായ പുളിയും മുളകും തിരുമിയത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനുവേണ്ടി 25ഓളം ചെറിയ ഉള്ളിയും നല്ല എരിവുള്ള 12 വറ്റൽ മുളകും ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും എടുത്തിട്ടുണ്ട്. പുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയ ബ്രൗൺ കളർ ആകുന്നതുവരെ മൂപ്പിച്ചെടുക്കണം. ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ വറ്റൽ മുളക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. മുളകും കളർ മാറി വന്നിട്ടുണ്ട്. അതും പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ഇടികല്ലിൽ ആദ്യം മുളകിട്ട് നന്നായി ഒന്ന് ഇടിച്ച് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത മുളക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇടികല്ലിൽ ഉള്ളി കുറേശ്ശെയായി ഇട്ട് ചതച്ച് എടുക്കുക. പഴയ അമ്മിക്കല്ലിൽ ചതച്ചെടുത്ത അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇടികല്ലിൽ ചതച്ചെടുക്കുമ്പോൾ കിട്ടും. ചതച്ചെടുത്ത ഉള്ളി പൊടിച്ച മുളകിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു വലിയ സ്പൂൺ നിറയെ കഞ്ഞിവെള്ളമെടുത്ത് കുറേശ്ശെയായി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇന്നത്തെ പുതിയ കഞ്ഞിവെള്ളമാണ് എടുത്തത്. ഒന്ന് കുറുകി വരാനും ടേസ്റ്റിനും വേണ്ടിയാണ് കഞ്ഞിവെള്ളം ഒഴിച്ചത്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിക്കുക. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അവസാനം ഈ ചമ്മന്തി കൂട്ടിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ തനി നാടൻ വിഭവമായ അടിപൊളി പുളിയും മുളകും തിരുമിയ ചമ്മന്തി റെഡിയായി. എരിവും പുളിയും മുന്നിട്ട് നിൽക്കുന്ന ഒരു സൂപ്പർ ചമ്മന്തിയാണിത്. ഒരു സ്പൂൺ ചമ്മന്തി മതി ഒരു കലം ചോറിനാൻ എന്ന് പറയാറുണ്ട്. വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ നാടൻ ചമ്മന്തി നിങ്ങളുണ്ടാക്കി നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യുക. ചൂട് ചോറിനോടൊപ്പം ഈ ചമ്മന്തിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കൂ. ആ എന്താ ടേസ്റ്റ്. അടുത്ത വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. Good bye.